നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. മകളുടെ ഭർത്താവിനെ സ്നേഹിച്ച് അയാളുടെ കുഞ്ഞിന് ജന്മം നൽകിയ ഒരു അമ്മ ഈ ലോകത്തുണ്ടെന്ന് കേട്ടാൽ നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുമോ? അത്തരത്തിലൊരു വാർത്തയാണ് സൗത്ത് വെസ്റ്റ് ലണ്ടനിൽ നിന്നും പുറത്തേക്ക് വരുന്നത്. ഈ സംഭവം അരങ്ങേറിയത് സൗത്ത് വെസ്റ്റ് ലണ്ടനിലാണ്. ഒരമ്മയും ചെയ്യാൻ പാടില്ലാത്ത തെറ്റിൽ ഹൃദയം തകർന്ന് ജീവിക്കുകയാണ് പത്തൊൻപതുകാരിയായ ലോറൻ. രണ്ടായിരത്തി നാല് ഓഗസ്റ്റിലായിരുന്നു ലോറനും എയർപോർട്ട് ജീവനക്കാരനുമായ പോൾ വൈറ്റും തമ്മിലുള്ള വിവാഹം നടന്നത്. രണ്ട് വർഷം ഒരുമിച്ച് കഴിയുകയായിരുന്ന ഇരുവരും ഒരു കുഞ്ഞ് ജനിച്ചതോടെ വിവാഹിതരാകാൻ തീരുമാനിക്കുകയായിരുന്നു. വലിയ തുക ചിലവഴിച്ച് മകൾ ആഗ്രഹിച്ചതുപോലൊരു വിവാഹം അമ്മയായ ജൂലി തന്നെ നടത്തിക്കൊടുക്കുകയായിരുന്നു. ഇതിനുള്ള നന്ദി സൂചകമായി തങ്ങളുടെ ഹണിമൂൺ യാത്രയ്ക്ക് ദമ്പതികൾ അമ്മയെയും ഒപ്പം കൂട്ടി. അവിടെ മുതലാണ് കാര്യങ്ങളുടെ തുടക്കം. മൂന്നാഴ്ച നീണ്ടുനിന്ന യാത്ര കഴിഞ്ഞ് തിരികെ എത്തിയതോടെ ഭർത്താവ് പുതിയ ഒരു മനുഷ്യനായി മാറുകയായിരുന്നു എന്ന് ലോറൻ പറയുന്നു. വീട്ടിൽ നിന്ന് മണിക്കൂറുകളോളം കാണാതെയാകുന്നു. കൂടുതൽ സമയവും ഇയാൾ ഫോണിൽ ചിലവഴിക്കുന്നു. അങ്ങനെ ആകെ മൊത്തം ഒരു മാറ്റം. കുറച്ചു നാളുകൾ കഴിഞ്ഞപ്പോൾ അമ്മയുടെ ഫോണിൽ പോൾ അയച്ചിരുന്ന സന്ദേശങ്ങൾ ലോറന്റെ സഹോദരിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഇരു സഹോദരിമാരും കൂടി അമ്മയോട് ഇതിനെക്കുറിച്ച് ചോദിച്ചിരുന്നുവെങ്കിലും അവർ എല്ലാ കാര്യങ്ങളും നിഷേധിക്കുകയാണ് ചെയ്തത്. മകൾക്ക് ഭ്രാന്താണെന്നും അവർ ആക്ഷേപിച്ചു. പിന്നീട് പോളിനോടും ഇക്കാര്യം ചോദിച്ചെങ്കിലും അയാളും ഇക്കാര്യങ്ങൾ നിഷേധിക്കുകയാണ് ഉണ്ടായത്. എന്നാൽ അധികം വൈകാതെ തന്നെ ലോറനെ ഉപേക്ഷിച്ച പോൾ അവരുടെ അമ്മയുമായി താമസം ആരംഭിക്കുകയായിരുന്നു. ഇതിനുശേഷമാണ് അമ്മ ഗർഭിണിയായിരുന്നുവെന്ന വിവരവും മകൾ അറിഞ്ഞത്. ഇപ്പോൾ മുപ്പത്തഞ്ചുകാരിയായ ലോറന് സ്വന്തം കുഞ്ഞിനു വേണ്ടി അമ്മയുടെയും ഭർത്താവിന്റെയും വിവാഹത്തിൽ പങ്കെടുക്കേണ്ട അവസ്ഥയും ഉണ്ടായി. താൻ ഏറ്റവും അധികം സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്ത രണ്ടു പേർ തന്നെ ചതിച്ചിരിക്കുന്നുവെന്ന് ഒരിക്കലും ചിന്തിച്ചില്ല എന്നും ആ ഷോക്കിൽ നിന്ന് ഇതുവരെ പൂർണ്ണമായി മുക്തമായിട്ടില്ല എന്നും ലോറൻ പറയുന്നു. ഇതിനിടെ അമ്മ പലതവണ തന്നെ വന്ന് കാണുകയും മാപ്പപേക്ഷിക്കുകയും ചെയ്തുവെങ്കിലും ഒരമ്മയും ചെയ്യാൻ പാടില്ലാത്ത തെറ്റിന് എങ്ങനെ മാപ്പ് നൽകുമെന്നാണ് ലോറൻ ചോദിക്കുന്നത്. The sun അടക്കമുള്ള മാധ്യമങ്ങൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.